ഒരു ബാസ്ക്കറ്റ്ബോൾ കളിക്കാരൻ്റെ ആറ് കളികളിലെ ശരാശരി സ്കോർ പതിനെട്ട് പോയിൻ്റാണ്. അടുത്ത കളിയിൽ അയാൾ ഇരുപത്തിയഞ്ച് പോയിൻ്റ് എടുത്തു. പുതിയ ശരാശരി സ്കോർ എത്ര? നമുക്കിതിൽ എണ്ണം ശരാശരി ഇങ്ങനെ എഴുതാം. എണ്ണം ശരാശരി. എണ്ണം എത്ര? ആറ് കളികളിൽ, അപ്പോൾ എണ്ണം ആറ്, ശരാശരി സ്കോറ് പതിനെട്ട് പോയിൻറ്റ്, ശരാശരിയുടെ അവിടെ പതിനെട്ട്. അടുത്ത കളിയിൽ പറഞ്ഞാൽ ഒരു കളിയാണ്, അടുത്ത കളി പറഞ്ഞാൽ ഒരു കളിയാണ്. അപ്പോൾ ഒരു കളിയിൽ അയാൾ ഇരുപത്തഞ്ച് പോയിൻ്റ് എടുത്തു. നമ്മളെന്താ കാണേണ്ടത്? പുതിയ ശരാശരി. അപ്പോൾ ആറ് കളിയിൽ പതിനെട്ട്, ആറ് കളിയുടെ ശരാശരി പതിനെട്ടാണ്. അപ്പോൾ ആറ് കളിയുടെ ആകെ ആറ് ഇൻറ്റു പതിനെട്ട്, ആറ് കളിയുടെ ശരാശരി പതിനെട്ട്. അപ്പോൾ ആറ് കളികളുടെ ആകെ പോയിൻറ്റ് ആറ് ഇൻറ്റു പതിനെട്ട്. ഒരു കളിയിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ്, അപ്പോൾ ആകെ പോയിൻറ്റ് ഇരുപത്തഞ്ചാണ്, പ്ലസ് ഇരുപത്തിയഞ്ച്, ഒന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. അപ്പോൾ നമുക്ക് എന്തായി? ആറും ഒന്നും ഏഴ് കളിയിലത്തെ ആകെ പോയിൻ്റായി. ഇത് ആറ് കളിയിലത്തെ ആകെ പോയിൻറ്റ്, ഇത് അടുത്ത കളിയിലത്തെ ആകെ പോയിൻറ്റ്. അപ്പോൾ ഏഴ് കളിയിലത്തെ ആകെ പോയിൻ്റായി. അപ്പോൾ അതിൻ്റെ ശരാശരി കാണാൻ നമ്മൾ എന്തുകൊണ്ട് ഹരിക്കണം? ഏഴ് കൊണ്ട് ഹരിക്കുക. ആറ് ഇൻറ്റു പതിനെട്ട് നൂറ്റി എട്ട് പ്ലസ് ഇരുപത്തി അഞ്ച്, ഇത് കൂട്ടി നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് വന്നു. അതിനെ നമ്മൾ ഏഴ് കൊണ്ട് ഹരിക്കണം. പതിമൂന്നിൽ ഒരേഴ് ഏഴ്, ശിഷ്ടം ആറ്, അറുപത്തി മൂന്നിൽ ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന്. അപ്പോൾ പുതിയ ശരാശരി സ്കോർ, അതായത് ഏഴ് കളികളും കളികളും കൂടി ചേർത്തിട്ടുള്ള അയാളുടെ ശരാശരി പത്തൊമ്പത് പോയിൻ്റാണ്.